ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് 1857-ലെ വിപ്ലവമാണ്. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന്റെ പൂർണ്ണമായ പതനത്തിന് കാരണമായ വിപ്ലവമാണ് 1857-ലെ വിപ്ലവം. വിപ്ലവത്തിന്റെ തുടക്കം എന്താണെന്ന് പറയാം. ബ്രിട്ടീഷ് സൈന്യത്തിൽപ്പെട്ട ഇന്ത്യക്കാർ അറിയപ്പെട്ടിരുന്നത് ശിപായികൾ എന്നായിരുന്നു. 1857-ലെ കലാപത്തെ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ വിളിച്ചത് ശിപായി ലഹള എന്നാണ്. ബ്രിട്ടീഷുകാരുടെ ശിപായിമാരോടുള്ള പെരുമാറ്റത്തിലും വിവേചനത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് മംഗൽ പാണ്ഡെ എന്നറിയപ്പെട്ട സൈനികൻ അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനായ ബ്രിട്ടീഷുകാരനെ വെടിവെച്ച് പരിക്കേൽപ്പിച്ചു. ബ്രിട്ടീഷ് അധികാരികൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് വധശിക്ഷയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ തീപ്പൊരി ഉണ്ടായത് എവിടെയെന്ന് ചോദിച്ചാൽ 1857-ലെ വിപ്ലവത്തിൽ മംഗൾ പാണ്ഡെയുടെ നേതൃത്വത്തിൽ ആദ്യ വെടിവയ്പ് നടന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാലും ബാരക്പൂർ ആണ്, പശ്ചിമ ബംഗാളിലെ ബാരക്പൂർ. മീററ്റിലെ പട്ടാള താവളത്തിലെ ശിപായികൾ കലാപം ആരംഭിച്ചത്, അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്നു ചോദിച്ചാൽ 1857 മെയ് 10-നാണ്. ക്രമേണ മീററ്റ് കന്റോൺമെൻറ്റിൻ്റെ മുഴുവൻ ഇന്ത്യക്കാരും ബ്രിട്ടീഷ് അധികാരികൾക്കെതിരെ കലാപത്തിനിറങ്ങി. കലാപത്തിന്റെ യഥാർത്ഥ ശക്തി ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ആയുധ സംഭരണശാല കൈവശപ്പെടുത്തി ആയുധമെടുത്തായിരുന്നു കലാപം ആരംഭിച്ചത്. 1857-ലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെടുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ ഇന്ത്യൻ സൈനികരും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള അനുപാതം 6:1 ആയിരുന്നു. ഇനി ഈ സമരത്തിനിടയായ കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഉണ്ടാകാനിടയായ കാരണങ്ങൾ സൈനികർക്ക് പുതുതായി നൽകിയ എൻഫീൽഡ് തോക്കുകളിൽ ഉപയോഗിക്കുന്ന തിരകളിൽ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പ് ഉപയോഗിച്ചത്, തുച്ഛമായ ശമ്പളം, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ട അവഹേളനം തുടങ്ങിയവയാണ്. മൃഗക്കൊഴുപ്പ് പുരട്ടിയ പുതിയ തരം തിരകൾ നിറച്ച എൻഫീൽഡ് തോക്ക് ബ്രിട്ടീഷ് സൈന്യം ഉപയോഗിച്ചു തുടങ്ങിയത് 1857 ജനുവരി മുതലാണ്. മീററ്റിൽ നിന്നും കലാപകാരികൾ നേരെ ഡൽഹിയിലെത്തി. ശിപായികൾ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ എത്തിച്ചേർന്നത് 1857 മെയ് 11-നാണ്. ചെങ്കോട്ടയിലേക്ക് പ്രവേശിച്ച കലാപകാരികൾ മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ രണ്ടാമനോട് കലാപത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ ആരംഭിച്ചു. കലാപകാരികളുടെ സമ്മർദ്ദത്താൽ നേതൃത്വം ഏറ്റെടുത്ത ബഹദൂർ ഷാ രണ്ടാമനെ കലാപകാരികൾ ഇന്ത്യയുടെ ഷഹൻഷാ അഥവാ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് ഷഹൻഷാ ഇ ഹിന്ദുസ്ഥാനായി പ്രഖ്യാപിച്ചു. ഡൽഹിയിൽ ബഹദൂർ ഷായുടെ കൂടെ കലാപത്തിൽ പങ്കുചേർന്ന